Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും ജനപ്രിയമായ സഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi. 18 ഗഡുക്കളാണ് പദ്ധതിയിലൂടെ ഇതുവരെ വിതരണം ചെയ്തിരിക്കുന്നത്. 19-ാം ഗഡുവിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് PM Kisan ഗുണഭോക്താക്കൾ. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ സഹായമായിട്ടുള്ള PM Kisan Samman നിധിയുടെ 19-ാം ഗഡുവായിട്ടുള്ള 2000 രൂപയുടെ വിതരണത്തിന്റെ ഔദ്യോഗികമായ അറിയിപ്പുകൾ വന്നു കഴിഞ്ഞു. ഈ മാസം, അതായത് ഫെബ്രുവരി മാസം 24-ാം തീയതിയോടെയാണ് 2000 രൂപയുടെ വിതരണം നടക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം വരുന്ന കർഷകരുടെ വീടുകളിലേക്ക് ഈ ധനസഹായം എത്തിച്ചേരുന്നതായിരിക്കും. 18 ഗഡുക്കളിലൂടെ 36,000 രൂപയാണ് ഇതുവരെ PM Kisan ഗുണഭോക്താക്കൾക്ക് പദ്ധതിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. തിരിച്ചു നൽകേണ്ടാത്ത ഈ ധനസഹായം നമ്മുടെ കേരളത്തിലെ ഉൾപ്പെടെ രാജ്യത്തുടനീളമുള്ള കർഷകർക്ക് വലിയ ഒരു ആശ്വാസമാണ്. ഈ ധനസഹായം തുടർന്നും നമുക്ക് ലഭിക്കണമെങ്കിൽ കർഷക ID ഉൾപ്പെടെയുള്ള പ്രത്യേക കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശാനുസരണം സംസ്ഥാനത്ത് നടപ്പിലാക്കുവാൻ തുടങ്ങിക്കഴിഞ്ഞു. കർഷകർക്ക് ഈ ഒരു 2000 രൂപ മാത്രമായിരിക്കില്ല ഭാവിയിൽ ലഭിക്കാൻ പോകുന്നത്. അവർക്ക് കാർഷിക വായ്പയായ 5 ലക്ഷം രൂപയുടെ ധനസഹായം ലഭിക്കുന്ന KCC വായ്പകൾ, കർഷകർക്ക് 3000 രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന കിസാൻ മൻധൻ യോജന, കർഷകർക്ക് രാസജൈവ വളങ്ങൾ സബ്സിഡിയോടുകൂടി ലഭിക്കുന്ന പദ്ധതികൾ, വിളനാശം ഉണ്ടായാൽ ഇൻഷുറൻസ് പരിരക്ഷ തുടങ്ങിയവയെല്ലാം നമ്മുടെ സംസ്ഥാനത്തേക്കും ഒരു കുടക്കീഴിൽ ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കർഷകർക്ക് കതിർ ആപ്പ് വഴിയുള്ള രജിസ്ട്രേഷൻ കേന്ദ്ര സർക്കാരും അതോടൊപ്പം സംസ്ഥാന സർക്കാരും ഈ സമയത്ത് ആവശ്യപ്പെടുന്നത്. 19-ാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ നമുക്ക് മുടക്കമില്ലാതെ ലഭിക്കും. എന്നിരുന്നാലും തുടർന്ന് നമുക്ക് ഈ PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള ധനസഹായങ്ങൾ ലഭിക്കണമെങ്കിൽ അതോടൊപ്പം കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾക്ക് ഇനി കതിർ ആപ്പ് രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയേക്കും. വിവിധ കൃഷിഭവൻ മുഖാന്തരം ഇതിന്റെ അറിയിപ്പുകൾ വിവിധ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഇപ്പോൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള കൃഷിഭവനിൽ നിന്ന് പഞ്ചായത്തിന് കീഴിലേക്ക് വിവിധ പ്രാദേശിക വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എല്ലാം ഇതിന്റെ ഔദ്യോഗിക അറിയിപ്പുകൾ എത്തിച്ചേരുന്നത് കാണാൻ സാധിക്കും. കർഷകർ ഈ പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ശേഷം കർഷക ID generate ചെയ്യണം. കാരണം കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ ആനുകൂല്യങ്ങൾ ഇനി ഈ ഒരു സംവിധാനത്തിലൂടെയായിരിക്കും വിതരണം ചെയ്യുക. അതിനാൽ തന്നെ നിങ്ങളുടെ സമയവും സാഹചര്യവും നോക്കി അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇരുന്ന് സ്മാർട്ട് ഫോണുകളിലൂടെയോ ചെയ്യാൻ സാധിക്കും. സ്ഥലത്തിന്റെ കരമടച്ച രസീത്, കർഷകന്റെ ഫോട്ടോ, ആധാർ, കർഷക ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ എന്നിവയുമായാണ് അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററിലേക്ക് എത്തിച്ചേർന്ന് കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്ത് കർഷക ID generate ചെയ്യേണ്ടത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഇത് ചെയ്യുവാനുള്ള സംവിധാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാവരും പ്രത്യേകം ഇത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട കർഷക ആനുകൂല്യങ്ങളൊക്കെ മുടങ്ങിയേക്കാം. അതിനാൽ തന്നെ PM Kisan Samman Nidhi ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരും ഇതുപോലുള്ള കർഷകർക്കുള്ള വിവിധ സ്കീമുകളിലേക്ക് അംഗമാകാൻ ആഗ്രഹിക്കുന്ന കർഷകരുമൊക്കെ ഈ കതിർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് കൂടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.